ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പൊട്ടറ്റോ വെച്ചിട്ട് ചെറിയ സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഞാൻ എടുത്ത ഒരു 6 ഉരുളക്കിഴങ്ങാണ്. 6 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് രണ്ട് രണ്ട് വിസിലെടുത്ത ശേഷം അതൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചൂടായതുകൊണ്ട് കൈ കൊണ്ട് നമുക്കൊന്നും ഉടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തവി വെച്ചൊന്ന് ഉടച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. എന്ന് വെച്ചാൽ നന്നായിട്ട് ഇങ്ങനെ നല്ല വേവാണ് ഉദ്ദേശിക്കുന്നത്. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത ശേഷം അതിലേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്, ആവശ്യമായിട്ട് വേണ്ടതൊന്ന് മലബാർ ബ്രെഡ് എന്ന് പറയും. നമ്മുടെ നാട്ടിലെങ്ങനെയാണ് പറയുന്നത് നമുക്കറിയില്ല. ഒരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു 6 ഉരുളക്കിഴങ്ങിന് ഒരു 7 ബ്രെഡ് ആ ഒരു രീതിയിലാണ് എടുത്തത്. ആവശ്യത്തിനുള്ള ബ്രെഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. അതായത് ഉരുളക്കിഴങ്ങും ബ്രെഡും കൂടെ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആവശ്യാനുസരണം അതിലേക്ക് ഇടുക. അതിനുശേഷം നമുക്കതിലേക്ക് വേണ്ടി ജീരകപ്പൊടി, 1 സ്പൂൺ ജീരകപ്പൊടി ഇടുക. അതിനുശേഷം 1 സ്പൂണ് മുളക് പൊടി ഇടുക. ഒരു മുളക് പൊടി ഇട്ട ശേഷം 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല. അതിനുശേഷം നമുക്ക് വേണ്ട ഉള്ളി, ഒരു 3 ഉള്ളി, രണ്ടോ മൂന്നോ ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ് എന്നിവയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സിങ്ങിലാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. ഇത്രയും സാധനങ്ങളിടാവും. ഇത്രയും സാധനങ്ങളിട്ട ശേഷം നന്നായിട്ട് മിക്സാക്കി എടുത്ത ശേഷം ചെറിയ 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 നമ്മുടെ ഷേപ്പ് നമുക്ക് ഉണ്ട, അതായത് ബോൾ പോലെ വേണ്ടതെങ്കിൽ നമുക്ക് ഉണ്ടയിൽ ഉരുട്ടിയെടുക്കാം. ഞാൻ ബോൾ പോലെയല്ല വേണ്ട, അതുകൊണ്ട് ഞാൻ ചെറുതായി ചെറുതായി ഉരുട്ടി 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 എടുത്ത് ഓരോന്ന് ഉരുട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു 3 മുട്ട ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയം മുമ്പേ പുറത്തെടുത്ത് വെച്ച് ഞാൻ 3 മുട്ടയെടുത്ത് ഒന്ന് ഉടച്ചെടുക്കണം. എന്നുവെച്ചാൽ നമ്മളെ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ ഉണ്ടാക്കിയ മാവ് ഈ മുട്ടയിലിട്ടിട്ട് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത ശേഷം അതിലേക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു പിഞ്ച് ഉപ്പിടണം. എന്താ വെച്ചാൽ നമ്മൾ ആ മുട്ട പൊരിക്കുമ്പം ആ ഉപ്പില്ലാത്ത പോലെ തോന്നും നമുക്ക്. അതുകൊണ്ട് ജസ്റ്റ് ഒരു കുറച്ച് നമുക്കൊരു ആ മുട്ടക്ക് വേണ്ട ഒരു ജസ്റ്റ് ഒരു ഉപ്പ് ഇട്ട ശേഷം ആദ്യം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇവിടെ പാനിൽ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ എടുക്കുക. നമുക്ക് അധികം ഒരു വെളിച്ചെണ്ണ അങ്ങനെ കുടിച്ച് നിൽക്കണ്ട. അതുകൊണ്ട് നമ്മൾ ഓരോ ഉരുളാക്കിയത് മുട്ടയുടെ നമ്മൾ പതപ്പിച്ച് വെച്ച മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കണം. അധികം വെളിച്ചെണ്ണ വേണ്ട, കണ്ടോ? ജസ്റ്റ് ഒന്ന് പൊരിച്ചാൽ മാത്രം മതി. നല്ല ബ്രൗണിഷ് നിറമാകുമ്പോൾ നമുക്കത് കോരി മാറ്റാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.